ശ്രീമതി MEERA HARIKRISHNAN, അതായത് സമൂഹത്തിലെ വിവിധ മുഖങ്ങളെ കൗൺസിലിംഗ് ചെയ്ത് പരിചയമുണ്ടാകും, അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുണ്ടാകും. ഞെട്ടിപ്പിച്ച, സംഭവിക്കാൻ പാടില്ലാത്തതെന്ന് തോന്നിയ ഒരനുഭവം പറഞ്ഞു തുടങ്ങാം.
ഓക്കെ, തീർച്ചയായും ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് സാറ് സൂചിപ്പിച്ചതുപോലെ ഒരു വലിയൊരു മൂല്യച്യുതി അത് ഇന്നത്തെ തലമുറയ്ക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞു പോയ ഒരു തലമുറയിൽ തന്നെ അത് പകർന്നു കൊടുക്കാൻ പരാജയപ്പെട്ടിടത്തത് നമുക്ക് തുടങ്ങാം. പല കുട്ടികളിലും നമ്മൾ കാണുന്നത്, എൻ്റെ ഒരു അനുഭവത്തിൽ തന്നെ ഒരു അച്ഛനും അമ്മയ്ക്കും അവര് സെപ്പറേറ്റഡ് ആയ ഒരു ഫാമിലിയില് രണ്ടാമത് ഒരു രണ്ടാനച്ഛൻ കടന്നു വരികയും കേവലം 14 വയസ്സുള്ള ആൺകുട്ടിയെ ലഹരി കച്ചവടം ചെയ്യാനായിട്ട് അദ്ദേഹം തെരഞ്ഞെടുക്കുകയും, ഈ രണ്ടാനച്ഛൻ എന്ന് പറയുന്ന ആള് തെരഞ്ഞെടുക്കുകയും ഇയാള് ഈ കുട്ടിയെ കൊണ്ട് തന്നെ ലഹരി ചെറുകിട കച്ചവടങ്ങളൊക്കെ നടത്താൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഇത് നമ്മൾ എക്സൈസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കേസൊക്കെ ആയതാണ്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലമാണ് ആ വീട്ടിനുള്ളത്. അപ്പം ബേസിക്കലി വിദ്യാഭ്യാസം ഇല്ല എന്നുള്ളത് ഈ ഫാമിലിയിൽ ഒരു പോരായ്മയാണ്. അമ്മ 5ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. 13-ാമത്തെ വയസ്സിലാണ് അവര് ആദ്യമായിട്ട് വിവാഹം കഴിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കുട്ടിയാണ്. അപ്പം ആവശ്യത്തിന് കെയറും പ്രൊട്ടക്ഷനും ഒന്നും കിട്ടാത്ത ഒരു സാഹചര്യം ഈ കുട്ടിക്കുണ്ട്. അവൻ കണ്ടു വളരുന്ന മൂല്യം ഈ ഒരു ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ അവൻ അനുഭവിക്കുന്ന, അവന് എടുക്കുന്ന ആ സത്തയൊക്കെ അവനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ആളുകളിൽ നിന്നാണ്. പക്ഷെ സാർ സൂചിപ്പിച്ചതുപോലെ സ്കൂളില് നമ്മള് ഇപ്പം ഞാൻ പോകുന്ന സ്കൂളിലൊക്കെ കൗൺസിലിംഗ് നല്ലൊരു ശതമാനം കുട്ടികളെയും നമ്മുടെ കയ്യിൽ കൂടെ തന്നെയാണ് പോകുന്നത്. പക്ഷെ വെറും 1012 സ്കൂളുകളിൽ മാത്രമാണ്, സർക്കാർ സ്കൂളുകളിൽ മാത്രമാണ് കൗൺസിലിംഗ് നിലവിലുള്ളത്. പക്ഷെ മെന്റൽ ഹെൽത്തിന്റെ ഒരു വലിയൊരു ബൂമിംഗ് തന്നെ, മെന്റൽ ഹെൽത്ത് മേഖല വളരെയധികം വളർച്ച പ്രാപിച്ചിരിക്കുന്ന ഒരു സമയമാണ് എന്ന് നമുക്ക് തോന്നുമ്പോൾ തന്നെ ആ ഒരു മാനസികാരോഗ്യ മേഖലയ്ക്ക് ചലഞ്ചസ് കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹത്തില്. സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും ഇപ്പൊ ഈ ലഹരിയുടെ ഒരുപാട് കടന്നാക്രമണം കൂടി ആയപ്പോ നമ്മുടെ സമൂഹത്തില് ഇത്രത്തോളം മാനസികാരോഗ്യ പ്രവർത്തകരുടെ സേവനം കൊണ്ട് ഒന്നും ആകുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഞങ്ങൾ നേരിടുന്ന ഒരു ചോദ്യം, നിങ്ങൾ ക്ലാസ്സുകൾ കൊടുത്തിട്ടും എന്താ ഇങ്ങനെയായി പോകുന്നത്? ഈ മാനസികാരോഗ്യ രംഗത്ത് വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന ഒരു നേരിടുന്ന ഒരു ചോദ്യമാണ്. പക്ഷെ എനിക്ക് മനസ്സിലായത് പര്യാപ്തമല്ല നമ്മുടെ മാനസികാരോഗ്യ മേഖലയിലെ വർക്ക് ചെയ്യുന്നവരുടെ എണ്ണം ഈ ഒരു കേസുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരിക്കലും പര്യാപ്തമല്ല. അതുപോലെയുള്ള മാറ്റത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിടെ ജീവിത നൈപുണി വിദ്യാഭ്യാസം ശക്തമായി എല്ലാ സ്കൂളുകളിലും എത്തുന്നുണ്ട് എന്ന് ഉറപ്പു പറയാൻ കഴിയുന്ന എത്ര സ്കൂളുകളുണ്ട്? അത് ആദ്യത്തെ ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം എത്ര സ്കൂളുകളിൽ ഉറപ്പുവരുത്തുന്നുണ്ട്? അതൊക്കെ വിദ്യാഭ്യാസ മേഖലയിൽ ശക്തമായ ഇടപെടൽ നടത്തി മുന്നോട്ട് കൊണ്ടുപോയാൽ ഇതിനൊക്കെ ഒരു മാറ്റം വരും. ഞാൻ ഈ പറഞ്ഞ കേസിൽ പോലും ആ കുട്ടി ഒരുപാട് മാനസികമായ സമ്മർദ്ദങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ശരിയാണ്, കൗൺസിലിങ്ങും കാര്യങ്ങളും ഫോളോ അപ്സും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിലും അവൻ ചെന്നെത്തുന്നത് തിരിച്ച് ഈ ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ്, അവന്റെ ഈ വീട്ടിൽ തന്നെയാണ് അവന് തിരിച്ച് ചെല്ലേണ്ടി വരുന്നത്. ഹോമുകളൊക്കെ ആണെങ്കിലും എത്ര നാളത്തേന് അവനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റും? സർക്കാർ സംവിധാനങ്ങളൊക്കെ നിരവധിയുണ്ട്, അതൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കാനായിട്ട് മുമ്പിൽ തന്നെ നിൽപ്പുണ്ട്. പക്ഷെ ഒരു കുഞ്ഞ് മാത്രമല്ല, നിരവധി കുട്ടികളാണ് ഇതുപോലെ സംരക്ഷണം ഇല്ലാതെ അച്ഛനമ്മമാരാൽ തഴയപ്പെട്ട്. അപ്പോ ശക്തമായ ഒരു പേരന്റിങ്ങിലേക്ക് തന്നെയാണ് ഇതെല്ലാം നമ്മൾ വിരൽ ചൂണ്ടുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് മനസ്സിലായ ഒരു കാര്യവും അത് തന്നെയാണ്. ഒരു മികച്ച രക്ഷകർത്തൃത്വം, പിന്നെ ആ കുട്ടി കടന്നു പോകുന്ന വഴികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു രക്ഷിതാക്കളുടെ ഒരു കടമയായിട്ടും എനിക്ക് തോന്നാറുണ്ട്.
യെസ്, രക്ഷിതാക്കൾ കടമ മറക്കുന്നു എന്നൊരു ചോദ്യം പ്രസക്തമാണ്.
രക്ഷിതാക്കൾ മാത്രമല്ല.